രാജാക്കാടിനെ ഉത്സവ ലഹരിയിലാക്കി രാജാക്കാട് ഫെസ്റ്റ്. ജില്ലയുടെ വിവിധ കോണുകളിൽ നിന്നും നിരവധി പേരാണ് ഫെസ്റ്റ് കാണാനെത്തുന്നത്. പ്രശസ്ത നാടൻപാട്ട് ഗായിക പ്രസീത ചാലക്കുടി ഒരുക്കിയ ഗാനമേളയായിരുന്നു ഇന്നലെ ഫെസ്റ്റ് നഗരിയിൽ അരങ്ങേറിയത്.
ജില്ലയിലെ ഏതു പഞ്ചായത്തുകളെ എടുത്തു നോക്കിയാലും രാജാക്കാട് പഞ്ചായത്ത് എന്നും വ്യത്യസ്തമായിരിക്കും. ആഘോഷങ്ങളായാലും ആചാരങ്ങളായാലും രാജാക്കാടിനെ സംബന്ധിച്ച എല്ലാവരും ഒരു മനസ്സോടെ ഏറ്റെടുക്കും. ഹിന്ദു, ക്രിസ്ത്യൻ, ഇസ്ലാം എന്നിങ്ങനെ യാതൊരുവിധ വേർതിരിവും ഇല്ലാതെയാണ് രാജാക്കാടിന്റെ മതസൗഹാർദ്ദ മനസ്സ്. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, വ്യാപാര മേഖലയിലെ കൂട്ടായ്മയും എന്നും രാജാക്കാടിന്റെ വികസനങ്ങൾക്കും ഒത്തൊരുമയ്ക്കും വേണ്ടി നിലകൊള്ളുന്നതാണ്. ഈ കൂട്ടായ്മയുടെ വിജയം തന്നെയാണ് രാജാക്കാട് ഫെസ്റ്റ് ഗ്രൗണ്ടിലെ ആൾത്തിരക്കും. കഴിഞ്ഞ ഒരു മാസത്തിലേറെയായി കൈമെയ് മറന്ന കുറെ ആളുകൾ ഫെസ്റ്റ് ഗ്രൗണ്ടിലുണ്ട്. ജാതിമത രാഷ്ട്രീയ വേർതിരിവുകൾ എല്ലാം മാറ്റി ഹൈറേഞ്ചിന്റെ ആഘോഷങ്ങളുടെ ഭാഗമായി ആകാശ ഊഞ്ഞാലും മരണക്കിണർ തുടങ്ങി വിവിധ റൈഡുകൾ ഒരു വശത്തും കുട്ടികളുടെയും മുതിർന്നവരുടെയും എണ്ണം പറഞ്ഞ ടീം അംഗങ്ങളുടെ വിവിധ കലാപരിപാടികൾ മറുവശത്തുമായി ഫെസ്റ്റ് കൊഴുക്കുകയാണ്. പ്രശസ്ത നാടൻ പാട്ട് ഗായിക പ്രസീത ചാലക്കുടിയും ടീമും അവതരിപ്പിച്ച ഗാനമേളയായിരുന്നു ഇന്നലെ ഫെസ്റ്റ് വേദിയിൽ അരങ്ങേറിയത്. പ്രസീതയുടെ നാടൻ പാട്ട് കേൾക്കുവാനും ആസ്വദിക്കുവാനും സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നിരവധി ആളുകളാണ് ഫെസ്റ്റ് വേദിയിലെത്തിയത്. അപ്രതീക്ഷിതമായി പെയ്ത മഴ അവഗണിച്ചും ആയിരങ്ങൾ രാജാക്കാടിലേക്കെത്തി മലനാടിന്റെ ഉത്സവത്തിൽ പങ്കെടുക്കുവാൻ. KM Rajith, Idukki vision, Rajakumari.